Hi guys, Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Bigg Boss Malayalam season six കുറച്ച് അംഗീകാരങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. എൻഡമോൾ ഷൈൻ തന്നെയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. ആ, നമ്മുടെ ഷോയുടെ ഹിസ്റ്ററിയിൽ തന്നെ റെക്കോർഡ് വ്യൂവർഷിപ്പാണ് ഈ തവണത്തെ സീസൺ സിക്സിന് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സീസൺ അപേക്ഷിച്ച് മുപ്പത്തഞ്ച് പെർസെൻറ്റേജ് ഹൈക്കാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഷോയുടെ ഹിസ്റ്ററിയിൽ ഇതുവരെയും ഇല്ലാത്ത ഒരു വ്യൂവർഷിപ്പാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ടു പോയിന്റ് സെവൻ ക്രോർ വ്യൂവർഷിപ്പാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം സോഷ്യൽ മീഡിയ പേജുകളും സോഷ്യൽ മീഡിയയിലും ഹൈക്ക് ഡബിൾഡ് ആയിട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ, മറ്റേ ഹോട്ട്സ്റ്റാറിൽ കൂടെ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ കഴിഞ്ഞ വർഷത്തെ തന്നെ അപേക്ഷിച്ച് ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ കണ്ടിരിക്കുന്നു എന്നാണ് ആ, പറയുന്നത്. അതുപോലെ തന്നെ വോട്ടിങ്ങിന്റെ കാര്യത്തിലും വമ്പിച്ച ഒരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തവണ സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ആണ് ആ, വന്നിരിക്കുന്നത്. അത് ഫിനാലയിലേക്ക് ആയി ആകുമ്പോഴേക്കും എയ്റ്റി ത്രീ പെർസെൻറ്റേജ് ഹൈക്ക് വന്നിട്ടുണ്ടെന്നാണ് വോട്ടിങ്ങിലും ആ, കണ്ടുവരുന്നത്. അപ്പം ആ, അതിന്റെ കാരണം എന്നൊക്കെ പറയുന്നത് അവർ പറയുന്നു പവർ പവർ റൂമും അതുപോലെ തന്നെ റൊമാൻസും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെയാണ് എൻഡമോൾ ഷൈൻ തന്റെ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റാറ്റസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ആ, ശരിക്കും പറഞ്ഞാൽ ഈ റെക്കോർഡ് വ്യൂവർഷിപ്പ് ശരിക്കും പറഞ്ഞ് ആ, ഇനി അടുത്ത് വരുന്ന അൾട്ടിമേറ്റിനെയും ഇത് സഹായിക്കും. കാരണം എൻഡമോൾ ഷൈൻ ഇനി കൂടുതൽ സീസണുകൾ ആ, തുടങ്ങാനുള്ള ഒരു ആ, പ്രചോദനം ഇതിൽ നിന്ന് ലഭിക്കും തന്നെയാണ് പറയുന്നത്. ആ, കാരണം ഒരു സീസണിൽ ലഭിക്കാത്ത അത്രയും ജനപ്രീതിയാണ് ഈ സ- ഈ തവണത്തെ സീസണിൽ ലഭിച്ചിരിക്കുന്നത്. ടി ആർ പി റേറ്റ് ആയിക്കോട്ടെ വളരെ ഹൈ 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 ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടെ തന്നെ വ്യൂ വ്യൂവർഷിപ്പ് എക്കാലത്തെയും ആ, ഒരു ഒരു ഷോയിലും കേരളത്തിലെ ബിഗ് ബോസ് ഷോയിലേക്കൊന്നും ലഭിക്കാത്ത ഒരു രീതിയിലുള്ളൊരു ആ, വമ്പിച്ച ഒരു മുന്നേറ്റമാണ് ഈ സീസൺ സിക്സിൽ ലഭിച്ചിരിക്കുന്നത്. തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് കഴിഞ്ഞ സീസണെക്കാട്ടും ആ, കൂടുതലായിട്ട് ആ, നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലും എല്ലാത്തിലും ആ, നല്ല രീതിയിലുള്ളൊരു ട്രെൻഡിങ് ഉണ്ടാക്കാൻ ആ, ഈ സീസണ് സാധിച്ചു എന്നാണ് ഉം, എൻഡമോൾ ഷൈൻ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ഉം, ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ആ, ഏതായാലും ഏ, ഇതിന് ആ, സഹായകരമായത് അതിൻ്റെ അകത്തുള്ള എല്ലാ കണ്ടസ്റ്റന്റുമാണ്. അതിൽ വന്നിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റന്റിനോടും നന്ദി അറിയിക്കുന്ന രീതിയിലാണ് അവർ ഇൻസ്റ്റാഗ്രാമിൽ അത് സ്റ്റാറ്റസ് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏഹ്, ഈ സീസൺ ഇത്രയും ഹിറ്റാകാനുള്ള ച- കാരണം ആരാണ്, അല്ലെങ്കിൽ ഏത് കണ്ടസ്റ്റന്റ് ആണെന്ന് കൂടെ ഈ വീഡിയോയുടെ ഇടയിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് ഉടൻ തന്നെ സീസൺ സിക്സ് സീസണിൻ്റെ ബിഗ് ബോസ് സീസൺ അൾട്ടിമേറ്റ് പ്രതീക്ഷിക്കാം. അതിനായിട്ട് കാത്തിരിക്കും. അത് അതുവരേക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.